സംസ്ഥാനത്തെ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഉത്തരവിറക്കിയിരുന്നു. ഈ ഉത്തരവ് പ്രകാരം ഈ പരിശോധനകളിൽ കേന്ദ്ര ചട്ടം കർശനമായി പാലിച്ചുകൊണ്ടായിരിക്കണം ഫൈൻ ഈടാക്കേണ്ടത് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്. സംസ്ഥാനത്ത് വാഹന പരിശോധനയ്ക്കായി ഇത്തരത്തിലുള്ള 720ഓളം ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൂടാതെ MVD ഉദ്യോഗസ്ഥരുടെ റോഡിൽ നിന്നുള്ള ചെക്കിങ്ങുമുണ്ട്, ഒപ്പം തന്നെ അവരുടെ മൊബൈൽ ക്യാമറകൾ ഉപയോഗിച്ചുള്ള ചെക്കിങ്ങുമുണ്ട്. പക്ഷേ ഈ ചെക്കിങ്ങുകൾക്ക് കേന്ദ്ര ചട്ടമുണ്ട്. 2021 167A(3) പ്രകാരം 12 കുറ്റങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ഫൈൻ ഈടാക്കാൻ കഴിയുകയുള്ളൂ. ഏതൊക്കെയാണ് ആ 12 കുറ്റങ്ങൾ? ക്യാമറയിൽ ദൃശ്യമാകുന്ന 12 കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ് പിഴ ഈടാക്കാൻ കേന്ദ്ര ചട്ടം അനുവദിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ഹെൽമറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കൽ, സീറ്റ് ബെൽറ്റ് ഇല്ലാതെയുള്ള വണ്ടി ഓടിക്കൽ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള വാഹനം ഓടിക്കൽ, അങ്ങനെ ഓവർടേക്കിംഗ്, സിഗ്നൽ ജമ്പ് ചെയ്യുക, അങ്ങനെയുള്ള 12 കുറ്റകൃത്യങ്ങൾക്ക് മാത്രമേ കേന്ദ്ര ചട്ടപ്രകാരം ക്യാമറ പരിശോധനയിലൂടെ ഫൈൻ ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ സംസ്ഥാനത്ത് ഈ ഒരു ചട്ടപ്രകാരമായിരുന്നില്ല ഇതുവരെ ഫൈനുകൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. അതായത് ഞാനിപ്പോൾ ഹെൽമെറ്റ് ഇല്ലാതെ പോവുകയാണെങ്കിൽ ഹെൽമെറ്റ് ഇല്ലാത്തതിനൊപ്പം തന്നെ എൻ്റെ വണ്ടിയുടെ പൊല്യൂഷൻ കഴിഞ്ഞതാണെങ്കിൽ അതിനും, അല്ലെങ്കിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ അതിനും എല്ലാം കൂടി ചേർത്ത് വലിയൊരു തുകയാണ് എനിക്ക് ഫൈൻ നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ തുക അനധികൃതമായാണ് അല്ലെങ്കിൽ നിയമപരമായല്ല മോട്ടോർ വാഹന വകുപ്പ് ഈടാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. കേന്ദ്ര ചട്ടം അനുസരിച്ചായിരുന്നില്ല ഈ പരിശോധനകളെല്ലാം നടന്നുകൊണ്ടിരുന്നത്. ഇങ്ങനെയാണെങ്കിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് ആളുകൾ പരാതിപ്പെടുകയാണെങ്കിൽ ഈ തുകയെല്ലാം മോട്ടോർ വാഹന വകുപ്പ് നൽകേണ്ടി വരും. സർക്കാരിനുണ്ടാകുക വലിയ കോടികളുടെ ഒരു വരുമാന നഷ്ടമാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പക്ഷേ അനധികൃതമായാണ് ഇത്രയും നാൾ ഈ ഒരു തുക ഈടാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇനി അതുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിൽ പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Ash Diego, in reporter, Thiruvananthapuram.